Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് ട്രിവാൻഡ്രം Ramachandran textiles-ലാണ്, പഴവങ്ങാടിയിലുള്ള Ramachandran textiles-ലാണ് ഉള്ളത്. മുമ്പ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളത് അട്ടക്കുളങ്ങരയിലുള്ളതാണ്, ഇതിപ്പം പഴവങ്ങാടിയിലുള്ളത്. ഓക്കെ, ഒരുപാട് നല്ല നല്ല Collections ആണ് Ramachandran textiles-ലുള്ളത്. നല്ല തിരക്കാണ് കേട്ടോ ഈ ഒരു ടെക്സ്റ്റൈൽസിൽ. എപ്പോൾ വന്നാലും ഈ ഒരു റോഡേ തിരക്കാണ് ഈ പഴവങ്ങാടിയിൽ. അവിടെ എന്ന് വെച്ചാൽ നിറയെ ടെക്സ്റ്റൈൽസ് ഉണ്ട് കേട്ടോ, അതിൻ്റെ തിരക്കാണ് ഇവിടെ എപ്പോഴും കാണാറുള്ളത്. സോ അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും റേറ്റും ഇതൊക്കെ നോക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പാണ്. സിക്സ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് കേട്ടോ ഈ ഒരു വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. ജസ്റ്റ് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഉള്ളത്. ഇവിടെ മറ്റുള്ള ഷോപ്സിലെ കണക്കല്ല, ഇതുപോലെ ഡ്രസ്സസ് വെച്ചിരിക്കും. നമ്മൾ വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതും അതുപോലെയൊക്കെ തന്നെ റേറ്റ് വരുന്ന ഒരു ടോപ്പാണ്. കണ്ടില്ലേ, ക്രോപ്പ് ടോപ്സ് ആണെന്നുണ്ടെങ്കിലും ടോപ്സ് ആണെങ്കിലും എല്ലാം ഇങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല റേറ്റ് കുറവിനാണ് ഡ്രസ്സസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു നയൻറ്റി നയൻ ആണ് ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. അതാണ് കേട്ടോ ലുക്ക് വരുന്നത്. ഈ ഞാനിപ്പോൾ കാണിക്കുന്ന ടോപ്സ് എല്ലാം തന്നെ ടു നയൻറ്റി നയൻ്റെ ടോപ്സ് ആണ്. ആ ഒരു റേറ്റിന് വരുന്നതാണ് ഇവിടെ എല്ലാം തന്നെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. ദാ ഇതും ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടോപ്പാണ് കേട്ടോ. നമുക്ക് ലോ റേറ്റിന് നിറയെ ഡ്രസ്സസ് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇതും ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. അപ്പോൾ കാശില്ല, ഒത്തിരി ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ തന്നെ പറ്റിയ നല്ലൊരു ഷോപ്പാണ് കേട്ടോ ഈ Ramachandran textiles-ൻ്റെത്. ഇതൊക്കെ ടു നയൻറ്റി നയൻ്റെ Collections ആണ്. ഈ കഫ്താൻ വരുന്നത് ടു ഫോർട്ടി നയൻ ആണ്. മറ്റേതും അതേപോലെ തന്നെ റേറ്റ് ആണ്. ആൻഡ് then ഇതും ടു ഫോർട്ടി നയൻ, ഇത് വന്നിട്ടും ടു ഫോർട്ടി നയൻ റുപ്പീസിൻ്റെതാണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ഫോർ നയൻറ്റി നയൻ്റെ ആണ്, ഡാർക്ക് ഗ്രീൻ. ഇത് ടു ഹൺഡ്രഡ് ആൻഡ് നയൻ റുപ്പീസിൻ്റെതാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പ്. ഇങ്ങനത്തെ ഒരുപാട് നല്ല ഡ്രസ്സസ് ഉണ്ട്. ടീഷർട്ട്സ് ഒക്കെ വൺ നയൻറ്റി നയൻ മുതൽ അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് എന്താണ് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ്. ഇതിന് മുമ്പ് കാണിച്ച ഡാർക്ക് ബ്ലൂവിൻ്റെത് സെവൻ ഫോർട്ടി നയൻറ്റി ആണ്. ഇത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെതാണ്. ഇത് വന്നിട്ട് സിക്സ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ഇതൊക്കെ ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുർത്തീസാണ്. അപ്പോൾ ഇതിൻ്റെ Collections ഇട്ട റീല് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടാൽ മതി, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതെല്ലാം ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുർത്തീസാണ്. നല്ല മെറ്റീരിയൽസ് ആണ്. ഇവിടെ നിന്ന് ഞാനും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റി കേട്ടോ.
സോ അപ്പോൾ ഇതൊക്കെ ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. മെറ്റീരിയൽ നോക്കിയപ്പോൾ നല്ല മെറ്റീരിയലും ആയിരുന്നു കേട്ടോ. ഇനി റെയിൻ കോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് എന്താണ് ഫോർ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ഉണ്ട്, ഫോർ ഫിഫ്റ്റി റുപ്പീസിൻ്റെതുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചത് ഫോർ തേർട്ടി നയൻ റുപ്പീസിൻ്റെതാണ്. ഇതാണ് ഫോർ ഫിഫ്റ്റി റുപ്പീസിന് വരുന്ന റെയിൻ കോട്ട്. അപ്പോൾ ഇവിടെ ബുക്സും ബാഗ്സും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടിൽസ് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം തന്നെ വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം കേട്ടോ. ഇത് വന്നിട്ട് പലാസോ ടൈപ്പാണ്. പലാസോസ് എന്ന് പറയുമ്പം സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിനൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. To forty nine. Okay, ഇത് ത്രീ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെതാണ് ഈ ഒരു പലാസോ. ഇതിൻ്റെ ഒരുപാട് Collections ഇവിടെ ഉണ്ട്. ടു ഫോർട്ടി നയനിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് സ്കേർട്സിൻ്റെ Collections നോക്കാം. ഈ ഒരെണ്ണം വന്നിട്ട് nine hundred and ninety nine റുപ്പീസാണ് ഈ ഒരു ബ്ലാക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് four ninety three forty നയനോ four ഇതാണ് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെത്. ഇത് നയൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെത്. ഇത് വന്നിട്ട് സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടു ഫോർട്ടി നയനിൽ സ്റ്റാർട്ടിംഗ് ആണ് സ്കേർട്സിൻ്റെത്. ഇതും വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നത്. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ മറന്നുപോയി. ഇത് ഫോർ നയൻറ്റി നയൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഫോർ നയൻറ്റി നയനോ ത്രീ ഫോർട്ടി നയൻ അതായിരുന്നു എന്ന് തോന്നുന്നു ലാസ്റ്റ് കാണിച്ചതിൻ്റെ റേറ്റ്. ഇത് വന്നിട്ട് ഫോർ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെതാണ്. ഫൈവ് ഫോർട്ടി നയനോ ഫോർ ഫോർട്ടി നയനോ ഇതാണ്ടാണ് റേറ്റ്. ഇത് വന്നിട്ട് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെതാണ് ഈ ഒരു ടോപ്പ്, ആ വൈറ്റ് ആൻഡ് ബ്ലൂ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ്. ഇതും six hundred and forty nine റുപ്പീസിൻ്റെ തന്നെയാണ് ഇതും. അപ്പം ഇങ്ങനത്തെ കുറേ നല്ല റേറ്റ് കുറവിനുള്ള നല്ല ടോപ്സ് ഉണ്ട്. ഇത് പലാസോ സെറ്റാണ്. അതായത് പാൻറ്റും ടോപ്പും ആയിട്ടുള്ളത് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. പാൻറ്റ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഇതൊരു യെല്ലോ കളറ് സെറ്റോട് കൂടിയുള്ളത് നയൻ നയൻറ്റി നയൻ റുപ്പീസാണ്. അതിൻ്റെ പാൻറ്റ് പ്ലെയിൻ ആണ്, ഷോളാണ് ഇത് വരുന്നത്. ഒരു യെല്ലോ കളർ പ്ലെയിൻ പാൻറ്റ് വരുന്ന നല്ലൊരെണ്ണം. ഇത് വന്നിട്ട് just three ninety nine റുപ്പീസാണ്. വിത്ത് പാൻറ്റാണ്, പലാസോ പാൻറ്റാണ് വരുന്നത്. ഇതാ ഈ കളറാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റ് ഉള്ളതാണ്, ഡബിൾ എക്സ് എൽ സൈസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ത്രീ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. കളറല്ലേ, മെറൂൺ കളറ്. ഈ ഒരു റേറ്റിനൊന്നും എനിക്ക് തോന്നുന്നില്ല വിത്ത് പാൻറ്റ് നമുക്ക് കിട്ടുമെന്നുള്ളത്. ടോപ്സ് മാത്രമേ മിക്കവാറും എല്ലാ ഷോപ്സിലും അവൈലബിൾ ആയിട്ട് വരത്തുള്ളൂ. ഇതാണെങ്കിൽ ത്രീ ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. വിത്ത് പാൻറ്റ് ആണ് അതും ത്രീ ഫോർട്ടി നയൻ റുപ്പീസിന്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല റേറ്റ് കുറവിന് ഇവിടെ നമുക്ക് നല്ല ചുരിദാർ സെറ്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഓക്കെ, നല്ല നല്ല സെറ്റുകൾ. ഇത് വൺ തൗസൻഡ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെതാണ്. ഇതിനെന്ന് വെച്ചാൽ പാൻറ്റുണ്ട് ഷോളും കൂടി ഉൾപ്പെടെ ഉള്ളതാണ്. വി നെക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇതും വൺ തൗസൻഡ് സംതിങ് ഒക്കെ റേറ്റ് വരുന്നതാണ്. ഇതിൻ്റെ ഷോള് വന്നിട്ട് ആ ഷോളിലൊക്കെ വർക്കുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റിലും വന്നിട്ട് ആ ഒരു ലാസ്റ്റ് പാർട്ടിൽ വന്നിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. Five hundred and something, six hundred and something ഒക്കെ റേറ്റ് വരുന്നതാണ്. ഇതൊരു ഫൈവ് ഫോർട്ടി റുപ്പീസിൻ്റെതാണ്. ഇനി ആ ബ്ലൂ കളറിൽ ഇതാ ഇത് വന്നിട്ട് സിക്സ് ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷാളും പാൻറ്റും എല്ലാം ഉൾപ്പെടെ ആയിട്ട് എല്ലാം ആ ഒരു ലോ റേറ്റിനുള്ളതാണ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അധികം ഒരുപാട് വലിയ റേറ്റ്സ് ഒന്നുമില്ല ചുരിദാർ മെറ്റീരിയൽസിൻ്റെത്. ലോ റേറ്റിന് ഹൈ റേറ്റിനും ഉള്ളതും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ five hundred something, six hundred and something അങ്ങനെയൊക്കെ ഉള്ള സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടേബിളാണ്. ഇതൊരു പാർട്ടി വെയർ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. ഇനി ഷോൾസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ടൈപ്പ് ഷോൾസ് വേണമെന്നുണ്ട് ഉണ്ടെങ്കിലും ഉണ്ട്. ഇനിയിപ്പം കയ്യിൽ നല്ല ഷോൾസ് വാങ്ങിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കാശില്ലാന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ തന്നെ ഷോൾസ് ഉണ്ട്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ്. ഒരു ബെൽറ്റ് പോലെയൊക്കെ ഉണ്ട്. ഇതും സിക്സ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെയാണ്. അംബ്രല്ല കട്ടാണ്. നെക്ക് പോർഷനിലൊക്കെ തന്നെ ദേ വർക്ക് ഒക്കെ വരുന്നുണ്ട്. നല്ല കളറും ആയിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് നയൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Nine forty nine rupees. Neck പോർഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നെക്ക് പോർഷനിൽ ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ള പല മോഡൽസ് ദേ ഇവിടെ കിടപ്പുണ്ട്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്, പല സൈസിലും. ഇത് വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്റ്റോൺ വർക്ക് ആണ്. ഇത് കോട്ട് കൊടുത്തിട്ടുള്ള വൺ തൗസൻഡ് സംതിങ്ങിൻ്റെതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ മോഡൽസും ഒക്കെ തന്നെ ഉണ്ട്. അതായത് ഇതും ഒരു കോട്ട് കൊടുത്ത ടൈപ്പ് മോഡലാണ്. ഫ്ലോറൽ ടൈപ്പാണ്. വൺ തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ പല സൈസസ് അവൈലബിൾ ആണ്. ഇത് ത്രീ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ rate three forty nine or three ninety nine അതേ ഉള്ളൂ. ത്രീ നയൻറ്റി നയൻ ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ്. ഓക്കെ, നല്ല വർക്ക് കൊടുത്തിട്ടുള്ള ത്രീ നയൻറ്റി നയൻ റുപ്പീസിന് അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. അതായത് ഒരു blue coloured one three ninety nine rupees. ഈ ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് ഇത്രയും ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെ നിന്ന് ആളുകൾ സെലക്ട് ചെയ്ത് എടുത്തോണം കേട്ടോ. ഓക്കെ, ഇതും ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ദേ ഉമ്മയുടെ കയ്യിലുള്ളതും ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ആൻഡ് then ദാ ഈ റെഡ് ആണെങ്കിൽ വെറും ത്രീ ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. ദാ നല്ല രസമുണ്ട് നെക്ക് പോർഷനിൽ ആ ഒരു വർക്ക് ഒക്കെ കാണുന്നത് അല്ലെ, അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ലോ റേറ്റിനുള്ള ഈ ഒരു ടോപ്പ്. ഇതും വന്നിട്ട് ത്രീ നയൻറ്റി നയൻ ആണ്. അംബ്രല കട്ടാണ്. പത്ത് രൂപയുള്ളൂ ഈ ഒരു കർച്ചീഫിന്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പ് തന്നെയല്ലേ. ഇതിൻ്റെ മുകളിൽ കിഡ്സ് സെക്ഷനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.